കുഞ്ഞുങ്ങളെ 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 ആ ആ കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളെ, ദേഷ്യം വന്നുണ്ടോ രാവിലെ? ഇതേ സന്തോഷം മൂത്തിട്ടാണോ? ഇതിലേതാ സംഭവം എന്നറിയത്തില്ലല്ലോ. പപ്പിക്കുഞ്ഞുങ്ങളെ, ഇത് പപ്പിക്കുഞ്ഞാണോ? ഇത് പപ്പിക്കുഞ്ഞ്, ഇതാണോ പപ്പിക്കുഞ്ഞ്? ഏ നീയാണ് പപ്പിക്കുട്ടി? എന്തെങ്കിലും കിട്ടുമോന്നറിയാൻ വേണ്ടി പോയി നോക്കിയിരിക്കുവാണോ രാവിലെ. തരാം കേട്ടോ. പാലൊക്കെ കാച്ചി തരാം രണ്ടു പേർക്കും കേട്ടോ. പൊക്കോ പൊക്കോ പൊക്കോ, അവിടെ പോയിരുന്നോ, ഈ താഴെ പോയിരുന്നോ. ഹലോ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് മോർണിംഗ്. രാവിലെ Paru and Ammayi എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം, എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് പെസഹ വ്യാഴാഴ്ചയാണ്. നമുക്ക് രാവിലെ തന്നെ ഇച്ചിരി ഉഴുന്ന് വറുത്ത് വെള്ളത്തിലിടാം കേട്ടോ. അരിയൊക്കെ ഇന്നലെ പൊടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കൊരു ഉഴുന്നപ്പം ഉണ്ടാക്കാം. ഇന്നത്തെ എൻ്റെ വീഡിയോ നമ്മളുണ്ടാക്കുന്ന ഉഴുന്നപ്പം കേട്ടോ. എല്ലായിടത്തുമൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ഏതാണ്ട് ആ രീതിയിലൊക്കെ വരും. എങ്കിലും കുരിശപ്പമൊന്നും നമുക്ക് പാടില്ല. അത് മാമോദീസ മുങ്ങിയവർക്ക് മാത്രമേ കുരിശപ്പം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് സാധാ ഉഴുന്നപ്പം ഉണ്ടാക്കാവേ. അപ്പോൾ അരി പൊടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് രാവിലെ തന്നെ ഉഴുന്ന് വറുത്ത് വെള്ളത്തിലേക്ക് ഇടാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കുതിരുമ്പം അരച്ചെടുക്കണം. അപ്പോൾ ഉഴുന്നൊന്ന് വറുത്ത് വെക്കട്ടെ. ഇവിടെ നമ്മുടെ പപ്പിക്കുഞ്ഞുങ്ങൾക്കുള്ള പാലൊക്കെ കാച്ചി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടാറുമ്പോൾ ഇനി അവർക്ക് കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് വറുത്ത് വാങ്ങി വെച്ചിട്ട് കാണിക്കാം. വാങ്ങി വെള്ളം ഒഴിച്ചിടണം. തണുത്തതിന് ശേഷം കേട്ടോ വെള്ളം ഒഴിക്കുന്നത്. അപ്പോൾ എന്റേതായ രീതിയിൽ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുണ്ടാക്കുന്ന ഉഴുന്നപ്പം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇന്നത്തെ നമ്മുടെ ഒരു സന്തോഷത്തോടു കൂടിയുള്ളൊരു വീഡിയോ, അത് അതായത് പെസഹ വ്യാഴാഴ്ച അപ്പം ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഇന്നിടാം. പപ്പയും രാവിലെ അടുക്കളപ്പണിക്ക് കൂടിയിട്ടുണ്ട്. തിരക്ക് പണിയാണ് കേട്ടോ. പപ്പയ്ക്ക് പറ്റുന്ന പണികളൊക്കെ പപ്പയും ചെയ്ത് സഹായിക്കുവാണ്. അപ്പോൾ രാവിലെ ഉഴുന്നൊക്കെ വറുത്ത് വെള്ളത്തിലിട്ടു കേട്ടോ. ഉഴുന്ന് വറുത്ത് വെള്ളത്തിലിട്ടു. കുളിയൊക്കെ കഴിഞ്ഞു. കുളിച്ച് കഴിഞ്ഞിട്ടാണ് ഉഴുന്ന് വറുത്ത് വെള്ളത്തിലിട്ടത്. എല്ലാവരും അങ്ങനെയാണ് ചെയ്യാറുള്ളത്. രാവിലെ കുളിച്ചിട്ട് അപ്പം ചുടാനുള്ള അരിയൊക്കെ പൊടിച്ച് പണ്ടത്തെ കാലത്ത് ഉരലി പൊടിക്കുകയല്ലേ ചെയ്യണേ. ഉരലിരിക്കുന്ന പ്രദേശം മുഴുവനും വൃത്തിയായിട്ട് മെഴുകി, ചാണകത്തിന് മെഴുകി, പിന്നെ പൊടിക്കാൻ നേരത്തെ കുളിയൊക്കെ കഴിഞ്ഞ് വെള്ളം അരിയൊക്കെ വെള്ളത്തിലിട്ട് ഉരലിനകത്ത് ഉരലൊക്കെ കഴുകി പൊടിക്കുമായിരുന്നു. എന്നിട്ട് ഉഴുന്നൊക്കെ വറുത്ത് വെള്ളത്തിലിട്ട്, അന്ന് മിക്സി ഒന്നുമില്ല, ആട്ടുകല്ലില്ല, ഒന്നുമില്ല. അതുകൊണ്ട് അരകല്ലേൽ അരയ്ക്കും. ഉരലിൽ അരിയൊക്കെ പൊടിക്കും, അരകല്ലേൽ ഉഴുന്നും അരയ്ക്കും, വറുത്ത് വെള്ളത്തിട്ട് വെച്ച്. അങ്ങനെയായിരുന്നു ഉഴുന്നപ്പം ഉണ്ടാക്കുന്നത് എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത്. ഇപ്പം മിക്സിയായി, മില്ലി പൊടിപ്പീരായി, ഉഴുന്നും അരിയും മില്ലി പൊടിപ്പിക്കുന്നവരുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യുന്ന ഇപ്പം. അപ്പോൾ രാവിലെ എന്നാൽ കാപ്പിയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ബാക്കി കാര്യങ്ങളെ. ഇത് കള്ളൊഴിച്ചുണ്ടാക്കിയ കള്ളപ്പമാട്ടോ. ഇനി ബാക്കിയുള്ള മാവ് വേറെ പാത്രത്തിലാക്കി മൂടി ഫ്രിഡ്ജിൽ കയറ്റി വെക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഇച്ചിരി മുട്ടക്കറി ഉണ്ടാക്കുവാണ്. ഇതിപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ എൻ്റെ കുഞ്ഞു കൊച്ചിന് കൊടുക്കാനാണേ. പേരക്കിടാവ് വന്നിട്ടുണ്ട്, പേരക്കിടാവ്, പേരക്കുട്ടി. അത്രയും പിന്നെ പുളി വേണ്ട വെച്ചാൽ അത് പുളി കൂടി പോകും സാമ്പാറിന്. ആ അത് മതി, അത് മതി. അപ്പം നമുക്ക് മുട്ടക്കറി വെക്കാൻ നോക്കാം. കുഞ്ഞിന് കൊടുക്കാനുള്ള ചിക്കൻ കറിയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇത്രയും ചിക്കൻ കറി ഇരിപ്പുണ്ട്. അത് കുഞ്ഞിന് കൊടുക്കാം. അല്ലാത്തവർക്ക് മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണേ. എന്നതാ ഒന്ന് പിഴിഞ്ഞിടും, ഒന്ന് കലക്കി വെള്ളം ഒഴിച്ചൊന്ന് കുതിർത്തി നമുക്ക് ഇതുകൊണ്ടൊരു ചെറിയ തോതിലൊരു സിമ്പിളായിട്ടുള്ളൊരു മുട്ടക്കറി ഉണ്ടാക്കാം കേട്ടോ. അധികം കലാപരിപാടികൾക്കൊന്നും പോകുന്നില്ല, കാരണം സമയമില്ല. അത് കാരണം ചെറിയ ചെറിയ പരിപാടികളേ ഉള്ളൂ. കുറച്ച് ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് അത്യാവശ്യം മുട്ടക്കറി എന്നൊരു പേരും കൊടുക്കാം. കാരണം ഗ്രാമ്പു, പട്ട, ഏലക്ക ഇതൊക്കെ എണ്ണയിലിട്ട് കടുക് പൊട്ടിക്കുന്ന കൂട്ടത്തിൽ അതൊക്കെ ഇട്ട് വഴറ്റിയതിന് ശേഷം ഇതൊക്കെ ഇട്ടാൽ മതിയായിരുന്നു. കാരണം എനിക്കിപ്പോൾ സമയക്കുറവ് കൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഉപ്പിട്ട് വഴറ്റുന്നതാണ്. ഉപ്പിട്ട് കരിയാപ്പിലയിട്ട് ഉള്ളി വഴറ്റി കഴിഞ്ഞ് ഒരല്പം മഞ്ഞൾപ്പൊടിയും ചേർക്കും. പിന്നെ വെജിറ്റബിൾ മസാല ശകലം ചേർക്കാമെന്ന് വിചാരിച്ചു മുട്ടക്കറിക്ക്. പിന്നെ ഒരു ചിക്കൻ മസാലയുടെ ഒരു ശകലം. അങ്ങനെ രണ്ട് കൂട്ടം മസാലകൾ ചേർക്കുവാണേ. അല്ലാണ്ട് മുട്ട മസാലയായിട്ടൊന്നുമില്ല. വെജിറ്റബിൾ മസാല കുറച്ച് ചേർക്കും, ചിക്കൻ മസാല കുറച്ച് ചേർക്കും. അങ്ങനെ ഒരു മുട്ടക്കറി റെഡിയാക്കി എടുക്കും. അപ്പം അപ്പോൾ അപ്പത്തിന് വേണ്ടിയിട്ട് അപ്പം അപ്പം എന്ന് പറഞ്ഞ് അതൊരു ശീലമായിപ്പോയല്ലോ. അപ്പോൾ കള്ളപ്പം കഴിക്കാനായിട്ട് സാധാരണ കള്ളപ്പത്തിന് പോത്തിറച്ചിയാണ് അതിൻ്റെ ഒരു കോമ്പിനേഷൻ. പോത്തിറച്ചി ഇല്ലെങ്കിൽ കോഴിയിറച്ചി, ഇത് രണ്ടുമാണ് കള്ളപ്പത്തിന് ഉപയോഗിക്കുന്നത്. ഇന്നിപ്പോൾ ഇത് രണ്ടും ഇല്ലാത്ത സ്ഥിതിക്ക്, രണ്ടുമല്ല കോഴിയിറച്ചി ഉണ്ടായിരുന്നു, ശകലം കോഴിക്കറി ഉണ്ടായിരുന്നു. പിന്നെ ബാക്കിയുള്ളവർക്ക് വേണ്ടിയിട്ട് കുറച്ച് മുട്ടക്കറിയും കൂടി ഉണ്ടാക്കി കേട്ടോ. അതാണ് മുട്ടക്കറി, പെട്ടെന്നുണ്ടാക്കിയ തല്ലിക്കൂട്ട് മുട്ടക്കറി.
തീ ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ ഇനിയുള്ള വെള്ളം കൂടെ പറ്റിപ്പോകും. അപ്പം നമ്മൾ ഉച്ചയ്ക്കുള്ള കറിക്ക് വേണ്ടിയിട്ട് ഉണ്ട് പച്ചപ്പയർ മെഴുക്ക് പുരട്ടി വെച്ച് വെച്ചു, ഒരു സാമ്പാർ വെച്ച് വെച്ചു. ഇനി ഒരു കുഞ്ഞി തോരൻ കറിയും കൂടെ വെക്കണം. പിന്നെ അച്ചാറൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതിനിടയ്ക്ക് ഒരു പൊതിച്ചോറ് കെട്ടി കൊടുത്ത് വിടണം. അങ്ങനെ കുറേ കുറേ പണികളുണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്നേ ഓരോന്നേ ആയി നമ്മുടെ വിശേഷങ്ങൾ ഒരു അവധി ദിവസം വീട്ടിൽ ഇരിക്കുമ്പോഴുള്ള നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ആ കൂടെ എൻ്റെ മകളും കുഞ്ഞു കൊച്ചും വന്നിട്ടുണ്ടായിരുന്നു. മരുമകൻ സമയമില്ലാത്തതുകൊണ്ട് വന്നില്ല. അപ്പോൾ എൻ്റെ കൊച്ചുമോളെയും മകളെയും ഒക്കെ അതിനോടിടയ്ക്കൊന്ന് കാണിച്ചു തരാം. പിന്നെ അനുമോൾ ഇവിടെ ഇല്ല, അവളിന്ന് വീട്ടിൽ പോയി. ഇനിയിപ്പം തിങ്കളാഴ്ച വരുള്ളൂ, അവധിയല്ലേ, അതുകൊണ്ട് ഇനി തിങ്കളാഴ്ച വരുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ആണ് എൻ്റെ ഇന്നത്തെ ഒരു കുഞ്ഞു ദിവസം കടന്നു പോകുന്നത്. അപ്പോൾ ഇന്നെടുക്കുന്ന കുഞ്ഞു കുഞ്ഞു വീഡിയോസ് എല്ലാം കൂടെ കൂടിയിട്ട് വൈകുന്നേരം നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇനി അപ്പം ചുടണം, പെസഹ അപ്പം ചുടണം, അതായത് ഉഴുന്നപ്പം. നമ്മൾ ചുമ്മാ ഉഴുന്നപ്പം ഉണ്ടാക്കുന്ന കേട്ടോ. എല്ലാവരും ഉണ്ടാക്കുമ്പോൾ നമ്മളും അങ്ങ് ഉണ്ടാക്കുന്നു, അത്രയേ ഉള്ളൂ. കുരിശൊന്നും വെച്ചാൽ നമുക്ക് ചെയ്യത്തില്ല. അത് മാമോദിസ മുങ്ങിയവർക്ക് മാത്രം ചെയ്യാൻ പറ്റിയ പണിയാട്ടോ. നമ്മളങ്ങനെ ആ പരീക്ഷണത്തിനൊന്നും നിൽക്കുകയില്ല. അപ്പോൾ ഇനി ഒരു ചെറിയ തോരനും കൂടെ വെക്കാൻ നോക്കട്ടെ. ഇന്നലെ വാങ്ങിച്ച പച്ചക്കറിയുടെ കൂടെ അല്പം മല്ലിയില കിട്ടിയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഓടി ചെന്ന് ഇച്ചിരി മല്ലിയില എടുത്തുകൊണ്ട് വന്ന് അതും കൂടി അതിൻ്റെ കൂടെ ഒന്ന് അരിഞ്ഞങ്ങ് ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല ഇപ്പം തീയൊക്കെ ഓഫ് ചെയ്ത് വെച്ചതാണ്, എന്നാലും ഇതിങ്ങനെ കിടന്നാലും മതി, അത് വെന്തോളും, നല്ല ഒരു മണം കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. അപ്പം മല്ലിയിലയും കൂടെ ഇട്ടിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഒരു മീൻ വറുത്തതും കൂടെ ഉണ്ടാക്കി കേട്ടോ. ഒരു ഉണക്കമീൻ വറുത്താണ്, തെരണ്ടി മീൻ, ഉണക്കത്തെരണ്ടി. ഈ ഉണക്കത്തെരണ്ടിയൊക്കെ വറക്കുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പ്രഷറും എല്ലാം ഉണ്ട്, എന്നാലും ശരി ഉണക്കമീൻ കണ്ടാൽ ഞാൻ ശാപം തിന്നും. പച്ചമീൻ വേണ്ടാന്ന് നോക്കാം, അതിനൊരു കുഴപ്പമില്ല. പക്ഷേ ഉണക്കമീൻ എൻ്റെ ഒരു ഫേവറേറ്റ് സാധനമാണേ. അതുകൊണ്ട് എത്ര പ്രഷറാണോ ഷുഗറാണോ കൊളസ്ട്രോളാണോ ഇപ്പം ചാവൂന്ന് പറഞ്ഞാലും ഞാൻ ശകലം ഉണക്കമീൻ കഴിക്കും. പിന്നെ വന്നത് വന്നോടത്ത് വെച്ച്. അപ്പോൾ ഇച്ചിരി സാമ്പാറും ഇച്ചിരി ഉണക്കമീനും ഇച്ചിരി കടുകുമാങ്ങ അച്ചാറും ഒക്കെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, ബേഹു കുശാലാണ് ഊണ്. അതുകൊണ്ട് ഇന്നൊരു ലേശം ഉണക്കമീൻ വറക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ഇതുമുണ്ട്. ഇനി പൊതിച്ചോറിനകത്ത് വെച്ച് കെട്ടാനും ഒരു ചെറിയ കഷ്ണം എടുക്കാം, കുഞ്ഞിത്. ചെടിക്ക് വെള്ളത്തിൽ മണിക്കൂറുകളോളം വെള്ളത്തിലിട്ട് ഉപ്പൊക്കെ കളഞ്ഞതാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഉണക്കമീൻ അങ്ങനെ കണ്ടമാനം ഉപ്പ് കളഞ്ഞു കഴിഞ്ഞാൽ ആ ഉണക്കമീൻ്റെ ടേസ്റ്റ് കിട്ടത്തില്ല. അതുകൊണ്ടൊരു മുക്കാൽ ഭാഗം ഉപ്പ് കളയാം, കാൽ ഭാഗം ഉപ്പ് അതിനകത്ത് ഇരിക്കുന്നതാണ് നല്ലത്. രോഗമുള്ളവർ കഴിക്കണ്ടെന്ന് വെച്ചാൽ മതി, കാരണം ഉപ്പ് പോയാൽ ടേസ്റ്റ് കുറയും. അപ്പോൾ ഇതൊന്നും ഇതും കൂടി നമുക്കൊന്ന് വറുത്തെടുക്കാവേ. ഇതും ഇന്നത്തെ കറിയിൽ ഉൾപ്പെട്ട സംഭവമാണ്. അത്യാവശ്യം ഒന്ന് രണ്ട് കുഞ്ഞു കറികളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഒന്ന് പൊതിച്ചോറ് കെട്ടിയേക്കാം. മോന് കൊടുത്തു വിടാനുള്ള ചോറ് കെട്ടണം.
മോക്കിന്ന് അവധിയായതുകൊണ്ട് മോള് മോളുടെ വീട്ടിൽ പോയി കേട്ടോ. ഇനി നാളെ കഴിഞ്ഞ് ശനിയാഴ്ച വരുള്ളൂ, ഓഫീസിലേക്കേ വരുള്ളൂ. അപ്പം മകൻ ഇന്ന് ജോലിക്ക് പോകണമായിരുന്നു. അപ്പോൾ അവന് ചോറ് കെട്ടി കൊടുത്തു വിടാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടിലായിരുന്നു ഇത്രയും സമയം. ആ കൂടെ ഇനി നമുക്ക് പെസഹായുടെ ഉഴുന്നപ്പമൊക്കെ ഉണ്ടാക്കണം, അതിനുള്ള പരിപാടികളും നോക്കണം. അപ്പോൾ ഈ ചോറ് കെട്ടിയിട്ടാട്ടെ കേട്ടോ. ഇപ്പോൾ ഒരു സാമ്പാർ, അച്ചാറ്, മെഴുക്കുവരട്ടി, പിന്നെ മീൻ വറുത്തതുണ്ട്. ഇന്ന് മുട്ട പൊരിച്ചായിരുന്നു കൊടുക്കുന്നത്. ഇന്ന് ഞങ്ങൾ അപ്പത്തിനുണ്ടാക്കിയ കറിക്കൂട്ട് ശകലം മുട്ടക്കറിയും കൂടെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മുട്ട പൊരിച്ചായിരുന്നു ഡെയിലി വെക്കാറുള്ളത്. ഇന്ന് ഇതാ വെക്കുന്നത്. ഉണക്കമീനും ഉണ്ട് ചെറുതായിട്ട്. അപ്പം ഞാനിതൊന്ന് കെട്ടി വെക്ക റെഡിയാക്കി വെക്കട്ടെ കേട്ടോ. അപ്പം ചോറ് പൊതിഞ്ഞ് കിട്ടി കേട്ടോ. ഇനി അത് കൊണ്ട് കൊടുക്കട്ടെ പിള്ളേർ. അപ്പം നമ്മൾ അപ്പം ചുടാനായിട്ട് അരച്ചുകൊണ്ട് വന്നു കേട്ടോ. അരച്ചുകൊണ്ട് വന്നെന്ന് പറഞ്ഞാൽ മിക്സിയിലായിട്ട്, പണ്ടൊക്കെ ആണെങ്കിൽ അരകല്ലിൽ അരയ്ക്കും, മിക്സിയിൽ അരച്ചു. കാൽ കിലോ ഉഴുന്ന്, ഒരു തേങ്ങ, ഒരു കിലോ അരി. അരി പൊടിച്ചത്, മില്ലി പൊടിച്ചതാണ് കേട്ടോ, മിക്സിയിലൊന്നും പൊടിച്ചതല്ല. അങ്ങനെ ഇത്രയും സാധനം. പിന്നെ ഒരു വെളുത്തുള്ളി ഒരു കുടം, മുഴുത്ത ഒരു കുടം വെളുത്തുള്ളി, ഒരു മൂന്ന് നാല് ചുവന്നുള്ളി, ഒരു സ്പൂണ് ജീരകം, ഇത്രയും ചേർത്ത് അരച്ച് ഉപ്പ് ഇട്ട് വെച്ചേക്കുവാണേ. ഇനി നന്നായിട്ടൊന്ന് കുഴച്ച് വെക്കട്ടെ. അത് കഴിഞ്ഞ് നമുക്കിത് ആവിയിലും പുഴുങ്ങിയെടുക്കാം, ദോശക്കല്ലിൽ ചുട്ടും എടുക്കണം. രണ്ട് രീതിയിൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ അരിമാവ്, അതായത് അരിയും ഉഴുന്നും തേങ്ങായും മറ്റ് ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ ഉപ്പും ചേർത്ത് നല്ല ഭംഗിയായിട്ട് കുഴച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കുഴയ്ക്കുന്നതിനനുസരിച്ച് ഇതിൻ്റെ ടേസ്റ്റ് വരുന്നത്. നമ്മൾ കൈ കൊണ്ട് തന്നെ കുഴയ്ക്കണം, തവി കൊണ്ടോ സ്പൂൺ കൊണ്ടൊന്നും കുഴച്ചാൽ പറ്റത്തില്ല. അങ്ങനെ കൈ കൊണ്ട് നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പാത്രമൊക്കെ റെഡിയാക്കി വരുമ്പോഴത്തേനും, അതായത് ഇഡ്ഡലി പാത്രത്തിൽ ഉണ്ടാക്കുന്നുണ്ട്, അതായത് ആവി കയറ്റുന്ന സ്റ്റീമറിൽ ഉണ്ടാക്കിയെടുക്കാം, ദോശക്കല്ലിൽ ചുട്ടും എടുക്കാം. നമുക്ക് രണ്ട് തരത്തിലുണ്ടാക്കാം. ഒരു അര സ്പൂണ്, അര സ്പൂണ് തികച്ചെടുത്തില്ല കേട്ടോ, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി. പണ്ടൊക്കെ ഞാൻ പച്ചമഞ്ഞൾ ഇങ്ങനെ അരച്ചിട്ട് അത് പിഴിഞ്ഞ് അതിൽ നിന്ന് ഒരു സ്പൂണ് നീരെടുത്ത് ഇത് പൊടി കുഴയ്ക്കുമ്പോൾ ചേർക്കുമായിരുന്നു മഞ്ഞ കളർ കിട്ടാൻ. ഇപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ടത് ഒത്തിരി ഇട്ടില്ല കേട്ടോ, ശകലം ഇട്ടുള്ളൂ. പുറത്തേക്ക് കാണുന്നില്ല, പക്ഷേ ചുട്ട് കഴിയുമ്പോഴത്തേനും കാണാൻ പറ്റുമായിരിക്കും. അപ്പോൾ നമുക്കിനി ഇത് ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. ഇത് അധിക സമയം കുഴച്ച് വെച്ചേക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. കാരണം വെച്ചിരുന്നാൽ പുളിച്ചു പോകും, പിന്നെ തിന്നാനും കൊള്ളില്ല. അപ്പം നമ്മൾ ഇഡ്ഡലി പാത്രത്തിലേക്ക് എടുത്ത് വെച്ചു കേട്ടോ കുറച്ച് ഭാഗം. ഇച്ചിരി ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് പുഴുകാമെന്ന് വിചാരിച്ചേ. ഇതുണ്ട് ഇതിനകത്ത്, ഇതൊരു ചോറ്റുപാത്രമാണേ. അതിനകത്തൊരു കാൽ ഭാഗമേ വെച്ചിട്ടുള്ളൂ. അരഭാഗമൊക്കെ വെച്ചാൽ വെന്ത് കിട്ടുകയില്ല. അതുകൊണ്ട് കാൽ ഭാഗം വെച്ച് എണ്ണയൊക്കെ തടവിയിട്ട് പിന്നെ മാവ് കോരി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ പാത്രത്തിൽ, ഇത് പിന്നെ കേക്ക് പാത്രമാണേ. അപ്പോൾ ഇതിനകത്ത് വെക്കാമെന്ന് വിചാരിച്ചെടുത്തുകൊണ്ട് വന്നപ്പോണ്ട് ഈ പാത്രത്തിനകത്ത് അത് ഇറങ്ങി ഇറങ്ങുകയില്ല. അത് മുഴുത്ത പാത്രമാണ് കേക്ക് പാത്രം. അതുകൊണ്ട് തന്നെ ഒരു ചോറ്റുപാത്രം തപ്പിയെടുത്തുകൊണ്ട് വന്ന് അതിനകത്തേക്ക് വെച്ചു. അപ്പം ഇനി ഈ പാത്രം കേക്ക് പാത്രം ഇറങ്ങണത് കണ്ടോ, ഇപ്പം ശരിക്കായി ടൈറ്റായിരുന്നു കേട്ടോ, കുഴപ്പമില്ല. ഈ പാത്രം ഇറങ്ങുന്നൊരു പാത്രം നമുക്കുണ്ട് കേട്ടോ. ഒരു വലിയൊരു ഇഡ്ഡലി പാത്രമുണ്ട് കണ്ടോ അവിടെ ഇരിക്കുന്നത്. ആ പാത്രം ഇറങ്ങും. അതിനകത്തൊക്കെ അതൊക്കെ എടുത്ത് തേച്ച് കഴുകി വരുമ്പോഴത്തേനും നാളെ നേരം വെളുക്കും. അത് കഴിയുമ്പം അത് വെന്ത് കഴിഞ്ഞ് വാങ്ങി കഴിയുമ്പോൾ വേറെ ഉണ്ടെങ്കിൽ ബാക്കി മാവുണ്ടെങ്കിൽ ഇതിനകത്തും കൂടെ ഒരു പാത്രത്തിലെടുത്ത് കഴിയുമ്പം അത് അതിനകത്ത് ഇറങ്ങുമേ. അപ്പോൾ അത്യാവശ്യം ചുട്ട് തരും. പിന്നെ ഉള്ളത് ദോശക്കല്ലിൽ, ഇരുമ്പ് ദോശക്കല്ലിലും ചുട്ടെടുക്കണം. പണ്ടൊക്കെ ഇരുമ്പ് ദോശക്കല്ലിലല്ലേ ചുടുന്നേ. കാശും പണമുള്ളവർ ഓടിൻ്റെ ഉരുളിയുള്ളവർ ഓട്ടുരുളിക്കകത്ത് ചുടും. പിന്നെ ഇൻഡാലിയത്തിൻ്റെയൊക്കെ ഉരുളി അടുത്ത കാലങ്ങളിലല്ലേ ഇറങ്ങിയതാണ്. പഴയ കാലത്ത് ഇൻഡാലിയം ഒന്നുമില്ലല്ലോ. അലൂമിനിയത്തിൻ്റെ ഉരുളിയിലൊക്കെ ചുട്ടാൽ കരിഞ്ഞ് തവിട് പൊടിയായി പോകും, ഒന്നും തിന്നാൻ കിട്ടുകയില്ല കേട്ടോ. അതുകൊണ്ട് അതിനകത്തൊന്നും ആൾക്കാർ പരീക്ഷണത്തിന് പോവുകയില്ല. ദോശക്കല്ലോ അല്ലെങ്കിൽ ഇരുമ്പ് ചീനിച്ചട്ടിയൊക്കെ ആയിട്ടാണ് ചുട്ടെടുക്കുന്നവർ. പിന്നെ പുഴുങ്ങിയെടുക്കുന്നവർ എങ്ങനെയാണ് അത് പറയാൻ എനിക്കറിയത്തില്ല. വലിയ കലത്തിനകത്ത് ചകിരി അടുക്കും, എന്നിട്ട് വെള്ളം ഒഴിക്കും. എന്നിട്ട് അതിൻ്റെ പുറത്തേക്കൊക്കെയാണ് കോല് പാകും. കോല് പാകിയിട്ട് ഇൻട്രിയപ്പം ഇല കോണോട് കോണ് മടക്കി, കീറ്റലയുടെ കോണോട് കോണ് മടക്കി ഇൻട്രിയപ്പം ഉണ്ടാക്കും. പിന്നെ വട്ടയപ്പം അങ്ങനെ പുഴുങ്ങിയെടുക്കും. അതൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളൂ, ചെയ്യുന്ന കണ്ടിട്ടില്ല കേട്ടോ. എല്ലാവരും അങ്ങനെ പറഞ്ഞു കേൾക്കുന്നതാണ്. അപ്പോൾ അവർ പറഞ്ഞതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയതാണ് ഇങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന്. അപ്പം നമുക്കെന്തായാലും ഇത് ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്തെടുക്കാം. എല്ലാവരും ഉണ്ടാക്കുന്നു, നമ്മളും ഉണ്ടാക്കുന്നു കേട്ടോ. ഉണ്ടാക്കിയില്ലെങ്കിൽ ഭയങ്കര വിഷമമാണേ. അതുകൊണ്ട് നമ്മളും ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ നാലോ ഉഴുന്നപ്പമൊക്കെ നമ്മളും ചുട്ടെടുക്കും. അപ്പം ഇനി ബാക്കി ദോശക്കല്ലേലും പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ പാ പാനിലും പിന്നെ ഇഡ്ഡലി പാത്രത്തിലും ഈ സ്റ്റീമറിലും കൂടെ ചെയ്തെടുക്കാം നമുക്ക്. അപ്പം നമ്മൾ ഉഴുന്നപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇതുണ്ടോ, അതാണ് മാവ് ഇത് ചുട്ടുകൊണ്ടിരിക്കുന്നത്. ദോശക്കല്ലേൽ, ഇരുമ്പിൻ്റെ ദോശക്കല്ലേൽ ചുട്ട് നോക്കുവാണേ. എനിക്ക് ഇരുമ്പിൻ്റെ ദോശക്കല്ലേൽ ചുടുന്ന ഇഷ്ടം. മറ്റേ ഫ്രൈ പാനിലും അല്ലാതെ പാനിലും ദോശപ്പാനിലും ഒന്നും ചുടുന്ന എനിക്ക് താല്പര്യമില്ല. ഇതുണ്ടോ, ഒരെണ്ണം ചുട്ട് വെച്ചു, രണ്ടാമത്തേത് അവിടെ ഇരിക്കണു. ബാക്കി ഇനി ചുടാനുണ്ട്. നമ്മൾ ആവിയിൽ പുഴുങ്ങിയത് ഇവിടെ ഇരിക്കുന്നു. തീയൊക്കെ കെടുത്തിട്ടേക്കും കേട്ടോ. ശരിക്കും വെന്തായിരുന്നു കണ്ടോ. പിന്നെ അതിൻ്റെ ആവി അങ്ങ് പോകുമ്പോൾ അത് ഉണങ്ങിയിരിക്കും കേട്ടോ. അത് ഈ വിയർപ്പ് ഇത് കണ്ടോ, ഈ വിയർപ്പെല്ലാം കൂടെ അതിനകത്തേക്ക് ചാടിയിട്ടാണ് വെള്ളത്തുള്ളി പോലെ ഇരിക്കുന്നത്. അപ്പോൾ അതിന് നല്ല ടേസ്റ്റുണ്ട്. ഇപ്പം ഇത് ക്രിസ്ത്യൻസ് ആണെങ്കിൽ ഇവിടെ ഓല വെച്ച് കുരിശൊക്കെ വെച്ച് പുഴുങ്ങും. നമ്മൾ അത് ചെയ്തില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല. ആവശ്യമില്ലാത്ത പരിപാടിക്കൊന്നും നമ്മൾ പോകുന്നില്ല കേട്ടോ. അത് നമ്മളോട് പറഞ്ഞേക്കുന്ന പണിയല്ല. പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കുന്നത് അതും എല്ലാം ഒന്ന് തന്നെയാണ്. കുരിശ് അവിടെ വെക്കുന്നു എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ പെസഹ അപ്പം ചുട്ട് കഴിഞ്ഞു കേട്ടോ. കണ്ടോ, ഇത്ര പിള്ളേർ അത്യാവശ്യം എടുത്ത് കഴിച്ചു. അവർക്ക് ഒരു ഒരു നീക്ക് വെച്ചപ്പൊക്കെ മാറിയേ. ഇനി ഇത് ബാലൻസ് വരുന്ന അപ്പം രാവിലെ, നാളെ രാവിലെ അരിഞ്ഞ് ഞങ്ങൾ മുറത്തിനകത്ത് വെച്ച് ഉണങ്ങും കേട്ടോ. പെസഹാപ്പം ഉണങ്ങി തിന്നുന്നതിന് ഭയങ്കര ടേസ്റ്റാണേ. ഇത് കണ്ടോ, അതിൻ്റെ ഇത് ഒരെണ്ണം ഇങ്ങനെ ഉണ്ടാക്കിയുള്ളൂ, ബാക്കിയെല്ലാം ചുട്ടെടുത്തു, കല്ലേ ചുട്ടെടുത്തു. അപ്പം ഇതാണ് ഞങ്ങളിപ്രാവശ്യം വട്ടയപ്പം ഒന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. വട്ടയപ്പം ഉണ്ടാക്കാറുള്ള മധുരമുള്ള കിണ്ണത്തപ്പം എന്നൊക്കെ പറയുന്നില്ലേ, അത് അതിന് ഞങ്ങൾ വട്ടയപ്പം എന്നാണ് പറയുന്നത്. പഞ്ചസാരയിട്ട് കള്ളൊക്കെ ഒഴിച്ച് പുളിപ്പിച്ചെടുത്ത് നല്ല സോഫ്റ്റായിട്ടുള്ള വട്ടയപ്പം ഉണ്ടാക്കാറുണ്ട്. ഇത് തന്നെ കഴിക്കാൻ ഇവിടെ പറ്റുന്നില്ല, അതുകൊണ്ട് പിന്നെ വട്ടയപ്പം വേണ്ടാന്ന് വെച്ചു കേട്ടോ. അപ്പം ഇതിനെ നമ്മൾ ബാലൻസ് വരുന്നതിനെ നാളെ അരിഞ്ഞ് ഉണങ്ങി ഉണങ്ങി കഴിയുമ്പോൾ കാണിച്ചു തരാവേ അതിൻ്റെ ഉണക്കയപ്പം എങ്ങനെയുണ്ടെന്ന് അറിയാനായിട്ട്. അപ്പോൾ ഈ പരിപാടി തീർന്നു. വെട്ടമില്ല, കറണ്ടില്ലാത്തതുകൊണ്ട് നല്ലൊരു ക്ലാരിറ്റി വരുന്നില്ല കേട്ടോ വീഡിയോ എടുത്തിട്ട്. അപ്പം നമ്മൾ രാവിലെ ഉഴുന്നൊക്കെ വറുത്ത വെള്ളത്തിലിട്ട് അരിപ്പൊടിയും ചേർത്ത് എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്ത് കുഴച്ച് വെച്ചിരുന്ന് പുളിപ്പിക്കാതെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റോളം ഇരുന്നു കേട്ടോ കുഴച്ച് വെച്ചപ്പം. അത് കഴിഞ്ഞ് പുളിയൊന്നുമില്ല, പുളിയില്ലാതെ തന്നെ നല്ല ടേസ്റ്റിൽ നല്ല സൂപ്പർ ഉഴുന്നപ്പം, പെസഹാപ്പം അല്ലെങ്കിൽ ഉഴുന്നപ്പം ചുട്ടെടുത്തു കേട്ടോ. അത്യാവശ്യം പിള്ളേരെല്ലാം കഴിച്ചു. ഇനി ഇനിയിപ്പോൾ ഇതിനെ ആരും കഴിക്കാനില്ല, ഇന്ന് ആവശ്യത്തിന് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അത് കാരണം ഇനി ബാക്കിയുള്ളത് നാളെ നമ്മൾ ഉണങ്ങും. ഇതിനെ അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമ്മൾ മുറത്തിൽ വെച്ച് ഇതും അതുപോലെ തന്നെ അരിഞ്ഞ് മുറത്തിൽ വെച്ച് ഉണങ്ങും. മുറത്തിൽ പേപ്പറൊക്കെ വെച്ചിട്ട് നല്ല വെയിലുള്ള അവിടെ നോക്കി, ചിലപ്പോൾ ഒറ്റ നല്ല വെയിലാണെങ്കിൽ ഒറ്റ വെയിൽ ഉണങ്ങി കിട്ടും, അല്ലെങ്കിൽ രണ്ട് ദിവസം വെയിൽ കൊള്ളിക്കണം. എന്നിട്ട് ടിന്നിലിട്ട് വെച്ചേക്കണം. എന്നിട്ട് പിന്നെ നമ്മൾ കട്ടൻ ചായക്കൊക്കെ കടിയായിട്ട് നാല് മണി ചായക്കൊക്കെ കടിയായിട്ടെടുത്ത് കഴിക്കും കേട്ടോ. നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ അങ്ങനെ പെസഹായുടെ അപ്പമൊക്കെ ചുട്ട് കഴിഞ്ഞു കേട്ടോ. ഇനി ഈസ്റ്റർ, നാളെ ദുഃഖ വെള്ളിയാഴ്ച ആഘോഷങ്ങളുമില്ല. ചിലർ ഇറച്ചി മീനും ആരും തന്നെ കൂട്ടുകയില്ല കേട്ടോ ദുഃഖ വെള്ളിയാഴ്ച. നല്ല ചോറും പച്ചക്കറികൾ, അവിയൽ, സാമ്പാർ, തോരൻ ഒക്കെ കൂട്ടി ഉച്ചയ്ക്ക് ഊണ് കഴിക്കും. ദുഃഖ വെള്ളിയാഴ്ചയാണെങ്കിലും ഉച്ചയ്ക്ക് അങ്ങനത്തെ ഒരു ഭക്ഷണമാണ് കേട്ടോ. രാവിലെ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞായറാഴ്ച ഈസ്റ്റർ ആഘോഷിക്കുന്നത്.